Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു കായ ബജിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കായ ബജി നല്ല ഫ്ലഫി ആയിട്ട് മാവ് നന്നായി പൊന്തി വരുന്ന രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. സോഡ പൗഡറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അതിലേക്കായിട്ട് നമ്മൾ കടലമാവാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് കടലമാവിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്തു. എന്നിട്ട് മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, കായം പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ കടലമാവ് എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നന്നായി അരിച്ചെടുത്താൽ കുറച്ച് നല്ലതാണ്. അരിച്ചെടുക്കുമ്പോൾ അതിന് ആ മാവിനൊരു സോഫ്റ്റ്നെസ് കൂടി വരുന്നു. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും ഫ്ലഫി ആവുന്നതായിട്ടാണ് തോന്നിയത്. അതിലത്തെ തരിയും ചെറിയ കടലമാവിൽ തന്നെ തരിയുണ്ടാവും, അതല്ലാതെ എന്തെങ്കിലും കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനായിട്ട് നല്ലതാണ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുഴയ്ക്കാം. ഈ മാവിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കായം പൗഡറും നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ഒന്നിച്ചൊന്ന് അരിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് കൂടുതൽ നല്ലതാണ് കേട്ടോ. ഇത് ഈ ഒരു പരുവത്തിലാവുമ്പോൾ സ്പൂണിൽ എല്ലാ ഭാഗത്തും കവർ ചെയ്യും മാവ്. അതാണ് അതിൻ്റെ പരുവം. എന്നിട്ട് നമ്മളത് ആക്കിയെടുത്തിട്ട് ഇനി കായ, ഈ ബജ്ജിക്കായ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടുന്നത് തന്നെ വാങ്ങണം, വെക്കണം കായ ബജ്ജിക്ക് കേട്ടോ. വേറെ കായകളാവുമ്പോൾ ആ കായ ബജ്ജിയുടെ ടേസ്റ്റ് വ്യത്യാസം വരും. തോല് ചെത്തിയെടുക്കുക, അതായത് മുഴുവനായിട്ട് ചെത്തിയെടുക്കാതെ തോലൊന്ന് നമ്മളിങ്ങനെ ഒന്ന് ചീവി ചീവി എടുത്തതിന് ശേഷം നന്നായി ഉരച്ച് കഴുകി അതിങ്ങനെ വളരെ നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി കായ. അത് ഇങ്ങനെ സ്ലൈസ് ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ടല്ലോ, അതായത് നമ്മൾ സ്ലൈസർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റാണ്. അതല്ലെങ്കിൽ വളരെ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കാം. എന്നിട്ട് ഈ മാവിൽ മുക്കിയതിന് ശേഷം വറുത്തെടുക്കുക. നന്നായിട്ട് പൊന്തി വരും മാവ്. സോഡ പൗഡറൊന്നും ചേർക്കാതെ തന്നെ നല്ല ഫ്ലഫി ആയിട്ടിരിക്കുന്ന മാവാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നമുക്കതിലേക്കൊരു പുതിന ചട്നി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി എണ്ണയിൽ, ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. എണ്ണയിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഉഴുന്നിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളി ഒരു 5 കഷ്ണം ഒരു 5 അല്ലി ചുവന്നുള്ളിയാണ് എടുത്തത്, അത് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളകും ഒരു വാളൻ പുളി ഒരു ചെറിയ ബോള്, നെല്ലിക്ക വലിപ്പത്തിലൊന്നും എടുക്കണ്ട, ഇതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ ഒരു അളവനുസരിച്ച് എടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉഴുന്നൊക്കെ ഒന്ന് ഒരു ബ്രൗൺ കളറായി വരണം, നന്നായി കരിഞ്ഞു പോവരുത്. പിന്നെ അതിലേക്ക് ഒരു പിടിയോളം പുതിനയിലയും അതിൻ്റെ പകുതി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് വാട്ടുക. എന്നിട്ടത് ഉപ്പും ഒരു അല്പം വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ വാട്ടിയതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു അരപ്പിടിയോളം നാളികേരവും വേണം, അത് ഞാൻ മറന്നതാണ്. ഇനി നമുക്ക് കടുക് വറുക്കാം. ഉണക്കമുളകോ ഒക്കെ വെച്ചിട്ട് കടുക് വറുത്തിട്ട് കൂട്ടി കഴിക്കാം കേട്ടോ.